സമ്മാനം നമ്മള് എന്താണ് അൺബോക്സ് ചെയ്യാൻ അല്ലേ?
അൺബോക്സ്.
അൺബോക്സ്. വാവ്,
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം, സുഖമാണ് മക്കളെ.
അപ്പൊ എന്റെ വക ചെറിയൊരു സമ്മാനം, നമ്മളെ കൊണ്ട് കഴിയുന്നത്.
ഓക്കെ, അടിപൊളി വേഗ് കണ്ടില്ലേ?
അതിന്റെ അകത്ത് ഉണ്ട് അതിന്റെ.
ആർക്കറിയാം വെള്ളം അതിൻ്റെ ഉള്ളിലുണ്ട്.
ആ പിന്നെ ഇത് ദിവസം ചായ കുടിക്കുമ്പോ എന്നെ
ഓർമ്മ വരും. ഓക്കെ, നമ്മളവിടെ ഫോട്ടോ. സമ്മാനം നമ്മൾ എന്താണ് അൺബോക്സ് ചെയ്യാൻ അല്ലേ?
അൺബോക്സ്.
അൺബോക്സ്. വാവ്, ഭയങ്കര പടച്ചോനെ, എടാ നോക്കാടി പൊന്നോ, സൂപ്പർ. കപ്പിനിപ്പ ഞാനായി. എടാ ചായ കുടിക്കാനും
ഒരു മിനിറ്റ്, ഒരു ഫോട്ടോ എടുക്കട്ടെ.
അടിപൊളിയല്ലേ? സലൂ കിച്ചന്റെ ഫോട്ടോ ക്ലോക്കായി. കൊറേ ക്ലോക്കുണ്ടേ.
ഫോട്ടോ ഫ്രെയിമായി, മൊമെന്റോ ആയി, ഡ്രസ്സായി, പിന്നെ വാച്ചായി.
അപ്പൊ മക്കളെ അടിപൊളി കേട്ടോ, ഇഷ്ടമായി, ഒരുപാട് ഇഷ്ടമായി.
ഇഷ്ടായിനാ?
നമ്മളതുപോലെ തന്നെ
അപ്പൊ ഇനി ഡെയിലി ഇതിലല്ലേ ചായ?
ഓക്കെ.
അപ്പൊ എന്നെ ഓർമ്മിക്കാൻ തരാം.
അക്ഷയ,
അപ്പൊ അടിപൊളിയായിരിക്കും. ഇതാ കേട്ടോ.
അപ്പൊ ഞമ്മളെ വക സെലീന താത്താക്കുള്ള ഗിഫ്റ്റാണിത്.
എന്താണാവത്?
പൊട്ടിച്ചു നോക്കിയാലോ?
പടച്ചോനെ, ഇതാ
മൊമന്റോ
മൊമെന്റോ ആണ്. ഇഷ്ടായോ?
അടിപൊളിയാണ്.
ഫോട്ടോ എങ്ങനെയുണ്ട്?
ഒരു ജെസ്സിനെ പോയിട്ട് അടിപൊളി.
ഇങ്ങോട്ട് നോക്ക്.
ഇതാ ഷോക്കേസ് ഇപ്പൊ നിറയല്ലോ പടച്ചോനെ.
ഇതാണ് ഞങ്ങളെ ചാനലിന്റെ പേര്, നജ്ല റഫീഖ്. വല്യമാന്റെ ഫോട്ടോ കൂടെ വെക്കണമെന്നുണ്ടായിരുന്നു, സ്ഥലം ഉണ്ടായില്ല.
നിങ്ങളിങ്ങനെ വാങ്ങിയിട്ട് എങ്ങനെ ഇങ്ങനെ ഫോട്ടോ ഉണ്ടാക്കില്ലേ?
നന്നായി ഇങ്ങനെ വാങ്ങിയിട്ട് നമ്മള് ഫോട്ടോ നിങ്ങളത് ചെയ്തു.
നന്നായിട്ടുണ്ട്, സൂപ്പറാണ്.
ഇഷ്ടായോ?
ഓക്കെ, ഒരു അവാർഡ് എന്ന് പറഞ്ഞ മാതിരി ഒരു അവാർഡ് കിട്ടി.
അതെ.
അവളെ ക്യാഷ് അവാർഡ് എന്ന് പറയില്ലേ, സ്കൂളിൽ പഠിക്കുമ്പോ നമുക്കൊരു സമ്മാനം അടിച്ച മാതിരി. എന്താ പാടി.
ഇത് കാണുമ്പോ നിങ്ങൾക്ക് ഞങ്ങളെ ഓർമ്മയാവും, ഞങ്ങളെ ഫോട്ടോ ഉണ്ടല്ലോ മേലെ.
നന്നായിട്ടുണ്ട് ഗിഫ്റ്റൊക്കെ. ഓക്കെ.
ഇഷ്ടായോ? അടിപൊളി.
അടുത്ത ആളാ വരുന്നു.
ഇവിടെ വന്നിട്ട് ഇങ്ങനെ
എന്റെ കൂട്ടുകാർക്കൊന്നും എനിക്ക് ചെറിയ ഗിഫ്റ്റ് നല്ല, എല്ലാ ഗിഫ്റ്റ് നല്ലത്.
കുറച്ചിന്റെ അടുത്ത് കാണാം.
ഓപ്പൺ ആക്കി കൊടുക്കും.
വീട്ടിന്നല്ലേ ഓപ്പൺ ആക്കുന്നത്?
ആ, ഇത് ഫ്രെയിമാണല്ലോ.
വീട്ടിന്നോ? പ്രൈമാന്നല്ലോ, തൊട്ടവടന്നോ ഇത് പ്രൈമാന്നല്ലോ.
ആണോ? അതൊന്ന് ഓപ്പൺ ആക്കി കാണിക്കുക.
അതെ, അപ്പൊ നമ്മള് കാണിക്കല്ലേ?
ഇതാ വാച്ച്. അതിന്റെ ഫോട്ടോ ഫ്രെയിം ആണല്ലോ. വല്യമാർക്ക് എന്റെ ഒറ്റക്കന്നുള്ളൂ.
വല്യമ്മാക്ക് ഇല്ല, വല്യമ്മാന്റെ
അല്ല, വല്യമ്മ എന്റെ ഫോട്ടോ മാത്രമല്ലേ ഉള്ളൂ. ഇതെന്താ? പടച്ചമ്പുരാനെ.
ഇതെന്താണ് അസുവ? അസുവ അടിപൊളി ഡ്രസ്സാണ്, മാഷാ. ഇത് വല്യമ്മാക്കുള്ള മാക്സിയാണ് കേട്ടോ.
ഇടൊന്നുമില്ല. അതാ.
നല്ല കളറും.
ആ, വല്യമ്മക്ക്.
ഇതാണ്ടാ പ്രിന്റഡ്.
ഞാൻ തന്നെ ഇടും.
അതെ അതെ.
ഇതാ മക്കളെ, യൂട്യൂബ് സെലീന.
സലു.